Hi, I am Doctor Divya, homeopathy ഡോക്ടറാണ്. ഇന്ന് മിക്ക അമ്മമാരുടെ ഒരു പ്രശ്നമാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല, അവർക്ക് വിശപ്പില്ല എന്നൊക്കെ. ഇന്ന് മിക്ക അമ്മമാരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈവനിങ് സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ബിസ്ക്കറ്റും ചായയും കൊടുക്കുന്നു. അമ്മമാർ ധരിച്ചിരിക്കുന്നത് ബിസ്ക്കറ്റ് ഒരു സമ്പൂർണ്ണ ആഹാരമായിട്ടാണ്. ഒരിക്കലുമല്ല. ബിസ്ക്കറ്റിൽ അടങ്ങിയിരിക്കുന്നത് ട്രാൻസ്ഫാറ്റ്, മൈദ, ഷുഗർ, അതുപോലെ തന്നെ കൂടുതലായി പാം ഓയിൽ, സോഡിയം ഇവയാണ്. ഇവ കഴിക്കുമ്പോൾ കുട്ടികളുടെ വയറിൽ ഒരു ഫുൾനെസ് ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്. അത് വിശപ്പില്ലാതാക്കാനും മറ്റു ഭക്ഷണത്തോടുള്ള താല്പര്യം കുറയുന്നതിനും കാരണമാകുന്നു. അതുപോലെ തന്നെ നമ്മൾ പാലിൽ കൊടുക്കുന്ന എനർജി ഫുഡ്, ബൂസ്റ്റ്, കോംപ്ലാൻ, ഹോർലിക്സ് പോലുള്ളവ, ഇവ 2 സ്കൂപ്പ് കഴിക്കുമ്പോൾ തന്നെ 40 ഗ്രാം തൊട്ട് 50 ഗ്രാം വരെ ഷുഗറാണ് കുട്ടികൾ കഴിക്കുന്നത്. ഇത് കുട്ടികളുടെ ശരീരത്തിന് നല്ലതല്ല, വളർന്നു വരുന്ന കുട്ടികളുടെ തലച്ചോറിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അമ്മമാർ ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് എനർജി ഫുഡ് കൊടുക്കുക. എപ്പോഴും കുട്ടികളുടെ ഡയറ്റിൽ നവര, റാഗി, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇവ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക.